News 16 Kerala.
കുവൈത്തിൽ പ്രവാസി ഡ്രൈവിംഗ് ലൈസൻസുകളുടെ കാലാവധി 5 വർഷമായി വർദ്ധിപ്പിച്ചു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime express cargo Kuwait.
കുവൈത്തിൽ പ്രവാസി ഡ്രൈവിംഗ് ലൈസൻസുകളുടെ കാലാവധി 5 വർഷമായി വർദ്ധിപ്പിച്ചു. കുവൈത്ത് പൗരന്മാർക്കും ജിസിസി പൗരന്മാർക്കും ഇനി 15 വർഷത്തേക്ക് ലൈസൻസ് ഉപയോഗിക്കാം. അൽ അൻബ അറബിക് ദിനപത്രമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അൽ സബാഹ് പുറത്തിറക്കിയ മന്ത്രിതല തീരുമാനത്തിലൂടെയാണ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി വർദ്ധിപ്പിച്ചത്. ഇത് രാജ്യത്തെ ലൈസൻസിംഗ് നിയമങ്ങളിൽ ഒരു പ്രധാന മാറ്റമാണ്, അദ്ദേഹം വ്യക്തമാക്കി. പുതിയ നിയമങ്ങൾ പ്രകാരം പ്രവാസികൾക്കുള്ള ലൈസൻസിന്റെ കാലാവധി നിലവിലെ 3 വർഷത്തിൽ നിന്ന് 5 വർഷമായി വർദ്ധിപ്പിച്ചു. കുവൈത്ത് ജിസിസി പൗരന്മാർക്ക് ലൈസൻസിന്റെ കാലാവധി 10 വർഷത്തിൽ നിന്ന് 15 വർഷമായി നീട്ടി. പൗരത്വമില്ലാത്ത താമസക്കാർക്ക് അവരുടെ തിരിച്ചറിയൽ രേഖകളുടെ സാധുതയുമായി ബന്ധപ്പെട്ടായിരിക്കും ലൈസൻസിന്റെ കാലാവധി. കുവൈത്ത് പൗരന്മാർക്ക് പരമ്പരാഗതമായി ലൈസൻസിന്റെ കാലാവധി 10 വർഷമായിരുന്നു. എന്നാൽ പ്രവാസികൾക്ക് ഇത് ഒരു ഘട്ടത്തിൽ ഒരു വർഷമായി കുറച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഷെയ്ഖ് ഫഹദ് അൽ സബാഹ് പ്രവാസികളുടെ ലൈസൻസ് കാലാവധി 3 വർഷമായി വർദ്ധിപ്പിച്ചിരുന്നു. പുതിയ പ്രഖ്യാപനത്തോടെ ഇത് 5 വർഷമായി ഉയർന്നിരിക്കുകയാണ്. പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിനായി അപേക്ഷിക്കാൻ കുവൈത്ത് കർശനമായ നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ബിരുദം നിർബന്ധമാണ്. കൂടാതെ രാജ്യത്ത് നിയമപരമായി 2 വർഷം താമസിച്ചതിന് ശേഷം മാത്രമേ പുതുതായി എത്തുന്നവർക്ക് ലൈസൻസിന് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.